ചാലക്കുടി നഗരസഭാ പരിധിയിലെ പേരാമ്പ്ര വില്ലേജിൽ ഡിജിറ്റൽ സർവ്വെയുടെ ഫീൽഡ് തല പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഡിജിറ്റൽ സർവ്വെയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ നിർവഹിച്ചു. ഡെപ്യൂട്ടി തഹസിൽദാർ ആന്റോ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. നഗരസഭയിലെ ഒന്ന്, രണ്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച്, മുപ്പത്തിയാറ് എന്നീ വാർഡുകളിലെ പൊറ്റ, ഉറുമ്പൻകുന്ന്, വി ആർ പുരം, തച്ചുടപ്പറമ്പ്, കാരകുളത്തുനാട്, ആശ്രമം പരിസരം എന്നിവ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലാണ് സർവേ നടക്കുന്നത്. ആറുമാസത്തിനകം പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക എന്നതാണ് ലക്ഷ്യം. ആധുനിക സംവിധാനങ്ങളോടെ പ്രവർത്തിക്കുന്ന ഏഴ് സർവേ ടീമുകളെ ഇതിനായി നിയോഗിച്ചിട്ടുണ്ട്. റവന്യൂ ഉദ്യോഗസ്ഥർ പ്രദേശം സന്ദർശിക്കുമ്പോൾ ഭൂവുടമസ്ഥർ കൈവശമുള്ള ഭൂമിയുടെ അതിർത്തികൾ കാട് വെട്ടി തെളിച്ച് വ്യക്തമാക്കേണ്ടതും ആധാരം, പട്ടയം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭൂനികുതി രസീത്, മൊബൈൽ നമ്പർ ഉൾപ്പെടെയുള്ള രേഖകൾ ഹാജരാക്കേണ്ടതുമാണ്. വാർഡ് കൗൺസിലർമാരായ AB George, Alice Shibu, Jiji Johnson, Betty Varghese, K S Sunoj, Libi Shaji, village officer M J Andu, ജില്ലാ റീ സർവേ സൂപ്രണ്ട് ഷിജു റോഡ്രിക്സ്, ഷിഹാബുദ്ദീൻ, ബാലമുരളി, ആശാദേവി എന്നിവർ പങ്കെടുത്തു.
ഡിജിറ്റൽ സർവേ അതിന്റെ പു- പ്രവർത്തനം പൂർത്തീകരിച്ചതിന് ശേഷം പേരാമ്പ്ര വില്ലേജിന്റെ ഏഹ്, സർവേ നമ്മളിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പ്രദേശത്ത് ആരംഭിച്ചു കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ഏഹ്, ആളുകൾക്ക് ഈ സർവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി നേരത്തെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിലും അതിനുശേഷം ഇപ്പോൾ വിവിധ വാർഡുകളിലൊക്കെ ഏഹ്, ക്ലാസ്സുകളും അതിന്റെ പരിശീലനങ്ങളൊക്കെ നടന്നു വരികയാണ്. നേരത്തെ ഡെപ്യൂട്ടി തഹസിൽദാർ സൂചിപ്പിച്ചു.